ഹലോ, നമ്മൾ ഇന്നിപ്പോൾ കോഴിക്കോട് നിന്ന് രാവിലെ നേരത്തെ ഇനി കണ്ണൂർ പോകാനുള്ള പരിപാടിയാണ്. കണ്ണൂർ പോകാൻ കണ്ണൂർ എത്തൂല, നമ്മൾ പോണ വഴിക്ക് എത്തുള്ളൂ. എന്നാലും നമ്മൾ കോഴിക്കോട് നിന്ന് പോവാണ്. അപ്പോൾ നമ്മൾ പാക്കിങ്ങിലാണ്. നമുക്ക് അത്യാവശ്യം യാത്രേൻ്റെ ഇടയിൽ ടൈം എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ആവശ്യമുള്ള സാധനങ്ങൾ അത് ക്രോഡീകരിച്ച് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സമയമാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. നമ്മളിവിടുന്ന് ഒരു രാവിലെ ഏഴ് മണി ഏഴരൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇറങ്ങണം എന്നാണ് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സമയം ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പാക്കിങ് പകുതിയൊക്കെ കഴിഞ്ഞ് ഇനിയും നമുക്ക് അറേഞ്ച് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇനി കുട്ടികളൊക്കെ എണീപ്പിച്ച് സെറ്റാക്കി നമുക്ക് പെട്ടെന്ന് പോകണം. മാക്സിമം മോർണിംഗിൽ റൈഡ് ചെയ്ത് എത്രയാണോ കവർ ചെയ്യാൻ പറ്റുന്നത് കവർ ചെയ്തിട്ട് പിന്നെ കുട്ടികൾ ക്ഷീണിക്കുമ്പോൾ നിർത്തുക എന്നുള്ളതാണ് നമ്മളിപ്പോഴത്തെ ഒരു പരിപാടി.
കോഴിക്കോട്ട് നിന്ന് ഇവിടുന്ന് നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഏകദേശം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇനി അപ്പോൾ അങ്ങനെ ഒറ്റ സ്ട്രെച്ചിൽ റൈഡ് ചെയ്ത് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് നമുക്ക് അത്യാവശ്യം കിലോമീറ്റർ കവർ ചെയ്ത് പോരാൻ പറ്റി. അപ്പോൾ ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തി. ആര്യനൊക്കെ നല്ല വിശപ്പുണ്ടായിന്. നമ്മളപ്പോൾ ദോശയും അതേപോലെ തന്നെ ഇടിയപ്പമൊക്കെ മേടിച്ചിട്ട് കഴിച്ച്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം കിലോമീറ്റർ പോവാണ്ട് നമ്മൾ കാപ്പാട് ബീച്ചിൽ എത്താന്നുള്ളതാണ് ഇപ്പോൾ നമ്മളൊരു ലക്ഷ്യം. അപ്പോൾ ഇന്ന് ഈവനിങ് വരെ അവിടെ സ്പെൻഡ് ചെയ്യാനാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ റോഡും തന്നെ വലിയ ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായില്ല. പിന്നെ വലിയ കയറ്റങ്ങളില്ല, നിരപ്പായിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഉഷാറായിട്ട് റൈഡ് ചെയ്ത് പോകാൻ പറ്റി. പിന്നെ വെയിലാണെന്നുണ്ടെങ്കിലും അത്ര ചൂടൊന്നും ഉണ്ടായില്ല. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പോൾ കാര്യം കാഹിലിൻ്റെ സൈക്കിളിൻ്റെ ആ കംപ്ലൈൻറ്റും മാറിയതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് റൈഡ് ചെയ്ത് പോരാൻ പറ്റി. അപ്പോൾ അത്യാവശ്യം കിലോമീറ്ററുകൾ നമുക്ക് കിലോമീറ്റർ കവർ ചെയ്യണമെന്നും അറിയുന്നുണ്ടായില്ല. അപ്പോൾ നല്ല രസമായിട്ട് നമുക്ക് സാധാരണ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റലില്ല. അത് തിരക്കുള്ള റോഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മൾ പോണ വീഡിയോസ് അധികം എടുക്കാൻ പറ്റില്ല. നമ്മൾ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ വീഡിയോസ് അധികം കവർ ചെയ്യില്ല. പക്ഷെ ഇന്ന് നമുക്ക് നല്ല കൂളായിട്ടുള്ള റോഡും അതേപോലെ തന്നെ കൂളായിട്ടുള്ള റൈഡ് ചെയ്യുന്നത് അതുകൊണ്ട് നമുക്ക് നമ്മൾ റൈഡ് ചെയ്യണത് വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുന്നു. സാധാരണ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ മക്കളെയും കൊണ്ട് പോകണ തന്നെ ബാലൻസ് ചെയ്ത് പോകണോണ്ട് തന്നെ നമുക്കങ്ങനെ പോണ വീഡിയോസ് അധികം എടുക്കാം. പിന്നെ നമുക്ക് കുറേ കമൻറ്റിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി നിങ്ങൾ എന്താ ഇപ്പോൾ റൈഡ് ചെയ്ത് പോണ വീഡിയോസ് ഉൾക്കൊള്ളിക്കാൻ. അപ്പോൾ നമ്മൾ കുറച്ച് പോകുമ്പോൾ നിർത്തും, നമ്മൾ ക്ഷീണിക്കുമ്പോൾ എന്തായാലും കുറച്ച് നേരം നിർത്തുമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ രസമായിട്ട് എനിക്ക് ഇപ്പം നമ്മൾ ഇത്രയും ദിവസം ട്രാവൽ ചെയ്ത് വന്നതിൽ ഒരു നല്ല രസമായിട്ട് കൂളായിട്ട് റൈഡ് ചെയ്ത് പോകുന്നത് എന്നേലും സത്യം പറയാം. വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം കാപ്പാട് ബീച്ചിലെത്തി. കാപ്പാട് ബീച്ചിലെത്തി കഴിഞ്ഞാൽ അവിടെ ബീച്ച് കാണാൻ നല്ല ഭംഗി, നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ബീച്ചിന്. പിന്നെ ബീച്ച് സൈഡിൽ കൂടെയുള്ള റൈഡും അത് തന്നെ മൊത്തത്തിൽ നല്ല രസമായിട്ട് റൈഡ് ചെയ്ത് പോന്നു. നമ്മൾ ഇനിയിപ്പോൾ ഇന്ന് എവിടം വരെ എത്തുമെന്നറിയില്ല. കാപ്പാട് ബീച്ചിൽ നിൽക്കണം എന്നേനു നമ്മൾ ആദ്യത്തെ ഒരു പ്ലാൻ ഉണ്ടായിന്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനിയും നമ്മൾ റൈഡ് കണ്ണൂർക്ക് എത്താനൊക്കെ കുറേ ഡിലേ ആവും. അപ്പോൾ വിചാരിച്ച് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ടെൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ കണ്ണൂർ പോയാലും നമുക്ക് ബീച്ചിൽ ടെൻ്റ് അടിക്കാനും ഇതിനൊക്കെയുള്ള സ്പോട്ടുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ വിചാരിച്ച് ഇന്ന് ഈവനിങ് വരെ എന്തായാലും ഇനിയിപ്പോൾ ഉച്ചയായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടേക്കരം. അപ്പോൾ ഇന്നിപ്പോൾ കാപ്പാട് ബീച്ചിൽ അത്യാവശ്യം നമുക്ക് വെള്ളത്തിലിറങ്ങിയിട്ട് കളിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വാഷ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആവാനൊക്കെ ഉള്ള ഏരിയ ഉണ്ട്.
അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കോഴിക്കോട് നഗരത്തെ വയോജന നഗരമായി പ്രഖ്യാപിച്ചു.
നമ്മളവിടെ എത്തിയപ്പോൾ ആനവണ്ടി എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അവർക്കിങ്ങനെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് കോഴിക്കോടിൻ്റെ കീഴിലുള്ളതാണ്.
ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പ്രൊജക്റ്റാണ് കോഴിക്കോട് വേൾഡ് ഓർഗനൈസേഷൻ.
അപ്പോൾ നമ്മളത് അവിടെ വെച്ച് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
എല്ലായിടത്തും വരുന്നത് ഇല്ല, അതിനെ ബേസ് ചെയ്തുകൊണ്ട്
അപ്പോൾ അവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് തന്നു. പിന്നെ നമ്മൾ സൈക്കിള് എവിടെ നിർത്താൻ നോക്കിയപ്പോൾ അവിടെ പോലീസുകാർ അവിടെ തന്നെ നമ്മളടുത്ത് സൈഡിൽ പാർക്ക് ചെയ്യാൻ പറഞ്ഞു. കാരണം നമ്മൾ സൈക്കിള് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾക്ക് സേഫായിട്ട് എവിടെയെങ്കിലും നിർത്തണം, എപ്പോൾ വേണമെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ. അപ്പോൾ അവിടെ സേഫായിട്ട് തന്നെ സൈക്കിൾ നിർത്തി. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനും ഇല്ലാതെ തന്നെ നമുക്ക് ബീച്ചിനകത്ത് കയറിയിട്ട് നമുക്ക് അത്യാവശ്യം ടൈം എടുത്തേ നമ്മൾ ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുള്ളൂ. കാരണം ഇനി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ട് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് ആകുമ്പോഴേ നമ്മൾ ഇതിനകത്തുനിന്ന് ഇറങ്ങാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു, ഫ്രഷായിട്ട് മാറ്റാനുള്ളതും കുട്ടികൾക്ക് വെള്ളത്തിൽ കളിക്കുമ്പോഴാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമുക്കൊരു ചെറിയ ഫീസും അവിടെ കൊടുക്കണം. എനിക്ക് തോന്നുന്നു വലിയവർക്ക് ഇരുപത്തഞ്ചും കുട്ടികൾക്ക് പത്തോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ നമുക്ക് ടോട്ടൽ അറുപത് രൂപയായത്. എനിക്കും ഇക്കാക്കും ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടും മോൻക്ക് പത്തും ചെറിയ ആൾക്ക് ഫീസ് കൊടുക്കണ്ട. അങ്ങനെയാണ് നമ്മളവിടെ ഫീസൊക്കെ കൊടുത്തിട്ട് അകത്ത് കയറി കയറി കഴിഞ്ഞപ്പോൾ സത്യം പറയുക ഒരു കൂള് കൂള് വൈബ്. നമുക്കങ്ങനെ ഈ ടൈം ആയതുകൊണ്ടായിരിക്കണം വലിയ തിരക്കുണ്ടായില്ല. അവിടെ ഫോറിനേഴ്സൊക്കെ ഉണ്ടായിന്. നമ്മൾ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ ഇവർ ഭയങ്കര നീറ്റായിട്ടാണ് കൊണ്ടുനടക്കുന്നത്. അവിടെ ഒരുപാട് ജോലിക്കാരുണ്ട്. അത് അവരെപ്പോഴെപ്പോഴും ഇങ്ങനെ ക്ലീനാക്കി മെയിൻറ്റെയിൻ ചെയ്താണത് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാപ്പാട് ബീച്ചിൽ വരുന്നത്. എനിക്ക് എന്തായാലും അവിടുത്തെ ഒരു വൈബ്. പിന്നെ നല്ല വെയിൽ ഈ ടൈം ആയപ്പോഴത്തേന് പിന്നെ വെയിലായിട്ടോ, ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കണ്. അപ്പത്തിന് നല്ല ചെരുപ്പിടാതെ മണലിലൊന്നും ചവിട്ടൂല, അത്രത്തോളം ചൂടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർ രണ്ടാളും കളിച്ച് അവർ അത്യാവശ്യം ഇവിടെ വന്നിട്ട് നല്ലോണം എൻജോയ് ചെയ്തു രണ്ടാളും. കടലിൽ കളിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ആ സൈഡിൽ അവർക്ക് കളിക്കാനുള്ള പാർക്കും സെറ്റപ്പും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ നമുക്ക് ഫീൽ ഗുഡ് ആണ്. അതായത് ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റൈഡ് ചെയ്ത് വരാൻ പറ്റി. ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞാലും ആൾക്കാർ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പോരാത്തതിനത് അത്യാ വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രീ ആയിട്ട് അവിടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റും. അങ്ങനെ മൊത്തത്തിലൊരു നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ. പിന്നെ അവർ ഭയങ്കര ഇൻട്രസ്റ്റ്. നമ്മൾ കടലിലിറങ്ങാൻ പോവാണ്. സാധാരണ ഓര് രണ്ടാളും കളിക്കും, ഞങ്ങളവിടെ സൈഡിൽ ഇരിക്കലാണ്. ഇപ്രാവശ്യം കടലിൽ നമ്മളും ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഒന്നും കൂടി ഇവിടെ പിന്നെ കുറച്ച് അത്യാവശ്യം ആഴം വരെയൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാലും സേഫാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സാധാരണ ഇങ്ങനെ തിര വരുന്നിടത്ത് ഇങ്ങനെ ഒന്ന് കളിക്കുന്നല്ലാണ്ട് കുറച്ച് കടലിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ രസമാക്കി വൈബാക്കി പോരുന്നത്. എന്തായാലും മൊത്തത്തിൽ രസമാണ്. പിന്നെ അവിടെ ഒരുപാട് ഞണ്ടുകളൊക്കെ ഉണ്ടായിന്. ആര്യന് കുറേ ഞണ്ടുകളൊപ്പം കളിക്കും. കാഹിനും കുറേ അങ്ങടെ കടലിൻ്റെ അവിടേക്ക് പോയിക്കാൻ്റെ കൂടെ രണ്ടാളും നല്ല കളി. ഞാൻ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആര്യനെയും കൊണ്ട് ഞാൻ സൈഡിൽ വന്ന് ഞങ്ങൾ ഓരോ മണ്ണായിട്ട് ഓരോ കളികളൊക്കെ കളിച്ച് ഞങ്ങളവിടെ അങ്ങനെ രസമാക്കി. ഒരു രണ്ടാളും കുറേ അപ്പുറത്തൊക്കെ പോയിട്ട് കളിച്ച് എന്തായാലും അത്യാവശ്യം ഒരു മണിക്കൂറിലേറെ നമ്മൾ കടലിൽ അങ്ങനെ കളിച്ചിരുന്നു. സത്യം പറയുക എന്താ ഇപ്പോൾ എനിക്കിത് ഇതിൻ്റെ മുമ്പ് ഇവിടെ വരാത്തതിന് സങ്കടമാണ് തോന്നുന്നത്. കാരണം ഇങ്ങനൊരു ഓപ്പൺ സ്പേസ് നമുക്ക് കടലിൽ കളിക്കാനും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രഷ് ആവാനും ഇതൊക്കെ നമ്മളിവിടെ കോഴിക്കോട് തന്നെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ സാധാരണ കോഴിക്കോട് ബീച്ച് അവിടെ ബീച്ചിൽ വരും, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിക്കും പോരും എന്നല്ലാതെ ഇവിടം വരെ ഒന്നും ഇതുവരെ എത്തിയിട്ടുണ്ടായില്ല. എല്ലാവരും വരലുണ്ടാവും, ഞാൻ പറഞ്ഞ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായില്ല എന്നുള്ളതാണ്. എത്താൻ ലേറ്റായോന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിയൊക്കെ.
നമ്മൾ ബീച്ചിലെ കളിയും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷായി. കാപ്പാട് ബീച്ച് നൈസാണ്. കാരണം ഇവിടെ എന്താ പീസായിട്ട് നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്ത് പിന്നെ നമുക്ക് നമ്മൾ ഫ്രഷ് ആവാനുള്ള സ്പേസ് ഉണ്ട്. ഡ്രസ്സ് മാറാനും ബാത്റൂമും ഷവർ ഏരിയയും ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്. നമുക്ക് നൈസായിട്ട് വന്നിട്ട് ഇവിടെ വൈബാക്കാം. എന്തായാലും ഇന്നത്തെ ഡേ സെറ്റ്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. ഇവിടെ അടുത്ത് തന്നെ ഒരു വനിതാ ഹോട്ടലുണ്ട്. അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ്ങിൽ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. നമ്മളിവിടെ സ്റ്റേ ചെയ്യണം വിചാരിച്ചിരുന്നു ആദ്യം. പക്ഷേങ്കിൽ നമ്മളിന്ന് പിന്നെ ഇപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യണില്ല. സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർക്ക് എത്താനുള്ള ടൈം ഇനി ഡിലേ ആവും. അപ്പോൾ വിചാരിച്ചു ഇന്നിപ്പോൾ ഈവനിങ് വരെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഈവനിങ് വല്ല അങ്ങനെ കൊയിലാണ്ടി വിടാമെന്നാണ് വിചാരിച്ചിരുന്നത്. നമ്മൾ അലക്കിയ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണക്കാനിട്ട് നമ്മൾ ബീച്ചിലിറങ്ങിയപ്പോൾ ഡ്രസ്സ് എല്ലാതും നനഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളതിപ്പോൾ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് ഇത് ഉണങ്ങിക്കോളും. അല്ലെങ്കിൽ ഇത് നനഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് സൈക്കിൾ അത്യാവശ്യം നല്ല വെയിറ്റാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഈവനിങ് വരെ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഉണങ്ങി.
നമുക്ക് നമ്മളെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായാൽ മതി. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് അതിന് ബീച്ചിൻ്റെ പുറത്തേന് ഹോട്ടലുണ്ടായിന്. അതിന് തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഹോം ഹോംലി ഫുഡ് കഴിക്കണ പോലത്തെ ഒരു ഫീലാണ് തോന്നുന്നത്. കാരണം ചെറിയൊരു ഹോട്ടലാണ്, വനിതാ ഹോട്ടലാണ്. പക്ഷേ ഫുഡ് നൈസ്. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ വീട്ടിലെ കഴിക്കണ മാതിരി മീൻ പൊരിച്ചതും ഉപ്പേരി കൂട്ടി ചോറ് തിന്നണ ഒരു ഫീലാണ് അവിടെ കയറിയപ്പോൾ തോന്നിയത്. ചെറിയ ഹോട്ടലാണ്, ചെറിയൊരു സെറ്റപ്പ്. നമ്മൾ ഭയങ്കര ഹൈ സെറ്റപ്പൊന്നുമല്ല, കുഞ്ഞു ഹോട്ടൽ. അവിടെ ഒരു അമ്മ അമ്മ ഉണ്ടായിന്. അവരാ നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്ത് തന്നത്. അവിടെ നല്ല നീറ്റും ക്ലീനും വൃത്തിയൊക്കെ ഉണ്ട്. നമുക്ക് നല്ല രസമായിട്ട് എനിക്കിപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു വീട്ടിലത്തെ ഫുഡ് മിസ് ചെയ്യണ മാതിരി ഉണ്ടായിന്. അത് അമ്മ ഇങ്ങനെ വിളമ്പി തരുന്ന കണ്ടപ്പോൾ നമുക്കൊരു വീട്ടിൽ നിന്ന് സാമ്പാറും ക്യാബേജ് ഉപ്പേരിയും അതേപോലെ തന്നെ മീനും ഇനി ആ കോമ്പിനേഷൻ എനിക്കിഷ്ടമായി. നല്ലോണം ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു സെറ്റപ്പ് കണ്ടെത്തി അവിടെ അവിടെ റെസ്റ്റ് വിചാരിച്ചു. വെയിലുണ്ട്, പക്ഷെ നമ്മൾ കിടക്കണ അവിടേക്ക് കുറച്ച് തണലേനി. അങ്ങനെ ഞാനും ആര്യനും കാഹിലും ഇക്കൊക്കെ ഉറങ്ങി. ഞാനും ആര്യനും കുറച്ച് തോനെ നേരം ഉറങ്ങിയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എണീറ്റിട്ട് എല്ലാം ഇനി ഇങ്ങനെ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ബീച്ച് ബീച്ച് സൈഡിലുള്ള റോട്ടിൽ കൂടെ നമ്മൾ കാപ്പാട് പോകാൻ വിചാരിച്ചു. അതിനെ കൂടെ തന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ റോഡ് ഭയങ്കര മോശമാണ്. ഇനിയിപ്പോൾ കാറും വലിയ വണ്ടികളൊന്നും പോകില്ല, ബൈക്കും സൈക്കിളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാം. പിന്നെ നമ്മൾ കുറേ സൈഡ് ഇങ്ങനെ ഉരുട്ടിയിട്ടൊക്കെ പോകുന്നത്, കാരണം റോഡ് അത്രക്ക് മോശമായിരുന്നു. കുറേ സൈഡിലൊക്കെ പൊളിച്ചിട്ടിട്ടേനു. പക്ഷേ നമുക്ക് ഈ ഒരു ബീച്ച് സൈഡിൽ കൂടെയുള്ള റൈഡ് നല്ല രസമുണ്ടായിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ റോഡിനിപ്പോൾ എത്ര പ്രശ്നമാണെങ്കിൽ പോലും നല്ല രസമായിട്ട് പോരാൻ പറ്റി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു റോട്ടിൽ കൂടെ വരുന്നത്. ആ ഒരു റൂട്ട് ഭയങ്കര രസമായി. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ സൈക്കിൾ ചെയ്ത് വന്നതിൽ ഏറ്റവും ഭംഗിയുള്ള റോഡാണത്. പക്ഷേ റോഡ് ഭയങ്കര മോശമാണ്. നമ്മളറിയില്ലേ, റോഡ് കല്ലും മുള്ളും നിറഞ്ഞതാണ്. അതേപോലെ തന്നെ സത്യം പറഞ്ഞാൽ നമ്മളെ യാത്രയിൽ ഏറ്റവും മോശകരമായിട്ടുള്ള റോഡ് എന്ന് പറയണത് ഇതേനു. പക്ഷേ ഏറ്റവും രസമുള്ള റോഡും ഇതേനു. അങ്ങനെ രണ്ടൊരു രണ്ട് കാര്യം ഈ ഒരു റോഡിനുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ കുറേ പോന്ന് അവിടെ എത്തിയപ്പോൾ ഒരു അമ്മച്ചിക്ക് കുറേ ആൾക്കാർ, അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര കൗതുകം. കുറച്ച് ഉള്ളേരിയ കൂടെയാണല്ലോ നമ്മൾ വരുന്നത്. നമ്മൾ ഈ സൈക്കിളും ഗെറ്റപ്പൊക്കെ കണ്ടിട്ട് ചിലർ നമ്മളെ നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച്, നിങ്ങൾ എങ്ങനെയാണോ മലപ്പുറത്തു നിന്നാണോ വന്നതെന്നൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് നല്ല രസമാക്കി അങ്ങനെ പോന്നത്. പിന്നെ അത്യാവശ്യം ഈവനിങ് ആയി. അപ്പം നമ്മൾ അവിടെ ഇരുന്നാണ്ട് സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് പിന്നെ പോയത്. പിന്നെ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി ഉള്ളൂ കൊയിലാണ്ടിക്ക്. അപ്പം പിന്നെ കൊയിലാണ്ടി ഞങ്ങളിങ്ങനെ ആലോചിച്ചു, ഇവിടെ ടെൻ്റ് അടിച്ചാലോ, നമുക്കിങ്ങനെ രാത്രി നൈസായിട്ട് ഈ വ്യൂ ഒക്കെ കാണാം. പിന്നെ നമുക്ക് അവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ അത് ചോദിക്കാനും ഇതിനൊക്കെ സമയം നിന്ന് പിന്നെ പറ്റൂല എന്നുണ്ടെങ്കിൽ ആ ടൈം വേസ്റ്റ് ആവില്ല വിചാരിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ മെയിൻ റോട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വിചാരിച്ച് അങ്ങനെ എത്തി. മെയിൻ റോട്ടിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ റോഡിന് വീതിയും കുറവാണ്. സൈക്കിൾ ഓടിച്ച് പോകാൻ കുറച്ച് ടാസ്ക് തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾ എന്തായാലും കൊയിലാണ്ടി വെച്ച് പിടിച്ച് അങ്ങനെ നമ്മളിനി അടുത്ത് ടെൻറ്റ് അടിക്കാനുള്ള സ്പോട്ട് തപ്പിയാണ്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് കൊല്ലഞ്ചിറ എന്ന് അവിടേക്ക് പറയാം. അപ്പോൾ അവിടെ ഏകദേശം ആൾക്കാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് അവിടെ സേഫ് ആയിക്കാരം. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് അവിടെയുള്ള കോമ്പൗണ്ടിൽ കയറി അവിടെ കയറിയിട്ട് നമ്മൾ നല്ല ക്ഷീണിച്ചീനു. വെള്ളവും ഇതൊക്കെ അവിടെയുള്ള ആൾക്കാർ ഇതേപോലെ ഭയങ്കര സപ്പോർട്ട്, നമ്മളെ അടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമ്മൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് അവിടെ അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമോ നോക്കിയിട്ട്. അപ്പോൾ അതിനടുത്ത് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വിചാരിച്ചാൽ അവിടെ ആ ഏരിയയിൽ ഫുഡ് നോൺ വെജ് ഒന്നും കിട്ടില്ല. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇന്നിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മന്തി ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് മന്തിയാക്കാൻ വിചാരിച്ച്. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അപ്പം നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾക്ക് കുറച്ചുകൂടി നടന്ന് പോരാനുണ്ട് നമ്മൾ ടെൻ്റ് അടിക്കണ അവിടേക്ക്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ടെൻ്റ് അടിക്കുന്ന സ്പോട്ട്. അതിന് മുമ്പിൽ തന്നെ ഒരു ചിറയൊക്കെ ഉണ്ട്. കുഴപ്പം സേഫാണ്. അവിടെ ബിൽഡിംഗ് ഓണറും അവരൊക്കെ നമ്മളടുത്ത് നിങ്ങളവിടെ ടെൻ്റ് അടിച്ചോളൂ പറഞ്ഞത്. പിന്നെ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാരുണ്ടാവും കുറച്ച് നേരം, അവരവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. ആ ഒരു ബുദ്ധിമുട്ടല്ല, അവരാ ഒരു സൗണ്ടും ബഹളവും ഉണ്ടായിനോന്ന് ചോദിച്ച് ബാക്കിയെല്ലാം കൂളേനി. പിന്നെ ബീച്ച് സൈഡിലല്ലാത്തതുകൊണ്ട് നല്ല ചൂടുണ്ടായിന് ടെൻറ്റിനകത്ത്. എന്നാലും കുഴപ്പമില്ലാതെ ക്ഷീണം കൊണ്ട് തന്നെ നല്ല ഉറങ്ങി. രാവിലെ ഉറങ്ങി എണീറ്റപ്പോൾ കാണുന്ന ഒരു വ്യൂ ഇതാണ്. അപ്പം ഇനിയിപ്പം ഇന്ന് ഇനി നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് അടുത്ത സ്പോട്ട് എത്താൻ നോക്കണം. നമ്മൾ വടകരയോ മാഹിയോ എവിടെയെങ്കിലുമൊക്കെയാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. എവിടെയാണോ എത്തുന്നത് നമ്മൾ ക്ഷീണിക്കണത് അവിടെ നമ്മൾ ഈ റൈഡ് നിർത്തും. ഇനി നമുക്ക് അത്യാവശ്യം ടൈം എടുക്കും ഈ ഒരു ടെൻ്റ് അയക്കാനും അതൊക്കെ റെഡിയാക്കാനും. എന്നാലും ടൈം എടുത്ത് ചെയ്യണം. എന്നാലും ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും വിചാരിക്കണം. ഇനി ഇവിടെ അടുത്ത് തന്നെ ഇവിടെ ഇഡ്ഡലി കിട്ടുന്ന സ്പോട്ടുണ്ട് പറഞ്ഞു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ അത്യാവശ്യം കുറേ സ്വാമിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി. എന്തായാലും നൈസ് ആയിരുന്നു.